കോട്ടയം ഇല്ലിക്കലിൽ വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. നാൽപ്പത്തൊന്ന് ചാക്കുകൾ സൂക്ഷിച്ച മുപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഹാൻസ് പാക്കറ്റുകളാണ് പിടിച്ചെടുത്തത്. ഇല്ലിക്കൽ സ്വദേശിയായ നിയാസ് എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും ഇയാൾ വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്നുമാണ് ഇത്രയും വലിയ ഹാൻസ് ശേഖരം പിടികൂടിയത്.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് വൻ ലഹരിമരുന്ന് വേട്ട നടന്നത്. പരുത്തിയകം ഭാഗത്തെ രഹസ്യ കേന്ദ്രത്തിൽ ലഹരിമരുന്ന് വിൽക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ദിവസങ്ങളോളമായി പോലീസ് സംഘം പ്രദേശത്ത് നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ഒടുവിൽ ഇന്നലെ വൈകിട്ടോടെ കുമരകം എസ് എച്ച് ഒ കെ ഷിജിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ നിയാസ് എന്നയാൾ വാടകയ്ക്കെടുത്ത മുറിയിലാണ് ആദ്യം പരിശോധന നടന്നത്. ഇവിടെ നിന്നും പത്തൊമ്പത് ചാക്കുകളിലായി പതിനാലായിരത്തോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി. ഇവിടെ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിയാസിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. ഈ പരിശോധനയിൽ ഇരുപത്തൊന്ന് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിരണ്ടായിരത്തോളം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് സ്ഥലത്തു നിന്നും ലഭിച്ച വസ്തുക്കൾ കുമരകം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിയാസ് എന്ന വ്യക്തിയെ കണ്ടെത്താനായിട്ടില്ല. ഇയാളെ പിടികൂടാനായിട്ടുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.